അനാഥാലയത്തിൽ വച്ച് മരിച്ച വയോധികന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മകൻ വീട് പൂട്ടിപ്പോയി. വീടിനകത്ത് കയറ്റാൻ കഴിയാതെ പുറത്തുവച്ച മൃതദേഹം മണിക്കൂറുകൾക്ക് ശേഷം പള്ളി സെമിത്തേരിയിൽ എത്തിച്ച് സംസ്കരിച്ചു. തൃശൂർ അരിമ്പൂർ കൈപ്പിള്ളി സ്വദേശി 79-കാരനായ പ്ലാക്കൻ തോമസിന്റെ മൃതദേഹമാണ് വീട്ടിൽ കയറ്റാനാകാതെ പുറത്ത് കിടത്തേണ്ടി വന്നത്. അരിമ്പൂരിലെ തീപ്പെട്ടി കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു തോമസ്. കഴിഞ്ഞ ഡിസംബറിലാണ് മകനും മരുമകളും ചേർന്ന് മർദ്ദിക്കുന്നതായി കാണിച്ച് തോമസും ഭാര്യ റോസിലിയും അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവരെ മണലൂരിലും കാരമുക്കിലുമുള്ള അനാഥമന്ദിരങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. തോമസും ഭാര്യ റോസിലിയും മാസങ്ങളായി വ്യത്യസ്ത അനാഥമന്ദിരങ്ങളിലാണ് താമസിച്ചു വന്നിരുന്നത്. ബുധനാഴ്ച പുലർച്ചെ മണലൂരിലുള്ള അനാഥാശ്രമത്തിൽ വെച്ച് തോമസ് മരണപ്പെട്ടു. മൃതദേഹം ബന്ധുക്കൾ ചേർന്ന് കൈപ്പള്ളിയിലുള്ള സ്വന്തം വീട്ടിൽ എത്തിക്കുന്നതിനു മുൻപേ മകനും മരുമകളും വീട് പൂട്ടിയിട്ട് സ്ഥലം വിടുകയായിരുന്നു. തോമസിന്റെ ഭാര്യയും മകളും ബന്ധുക്കളുമടക്കം വീട്ടുമുറ്റത്ത് മൃതദേഹവുമായി 6 മണിക്കൂറോളം കാത്തിരുന്നു. മകനുമായി ഫോണിൽ ബന്ധപ്പെടാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്തു വച്ചിരിക്കുന്നതിനാൽ നടന്നില്ല. ഇതോടെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ എറവ് സെന്റ് തെരാസസ് കപ്പൽ പള്ളി സെമിത്തേരിയിലെത്തിച്ച് തോമസിന്റെ മൃതദേഹം ആചാരപ്രകാരം സംസ്കരിച്ചു.